Agnijwala a deep love story ഭാഗം രണ്ട്. ക്ഷേത്രത്തിലേക്ക് കയറുന്നതിനു മുന്നേ അവൾ ആ ബൊക്കെയൊന്ന് തിരിച്ചും മറിച്ചും നോക്കി. നിറയെ റെഡ് കളർ റോസുള്ള ഭംഗിയുള്ളൊരു ബൊക്കെയായിരുന്നു അത്. അതിനകത്ത് ഒരു ചെറിയ കാർഡിൽ എന്തോ എഴുതിയിരിക്കുന്നത് കണ്ട് അവൾ സംശയത്തോടെ അതെടുത്തു നോക്കി. അതിലെഴുതിയിരിക്കുന്ന വാചകങ്ങൾ വായിച്ച് അവളുടെ കൈകൾ വിറച്ചു. കണ്ണുകളിൽ ഭയം നിറഞ്ഞു. അവൾ വിറയ്ക്കുന്ന ചുണ്ടോടെ വീണ്ടും അതുതന്നെ വായിച്ചു. Happy birthday my dear wifey, I am coming to make you mine. Can wait for you any more. I want you, I love you. അത് വായിച്ചുകൊണ്ട് നിൽക്കെ അവളുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു. ശ്രീകോവിലിനകത്ത് ഉണ്ണിക്കണ്ണന്റെ ചുണ്ടിൽ കള്ളച്ചിരി വിരിഞ്ഞു. ക്ഷേത്രത്തിൽ നിന്നും തിരികെയുള്ള യാത്രയിൽ ജ്വാലയുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. ആ ചെറിയ കാർഡിൽ എഴുതിയിരിക്കുന്ന വാചകങ്ങൾ വീണ്ടും വീണ്ടും അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നു. ആരാണയാൾ? എന്തിനെനിക്ക് അങ്ങനൊരു എഴുത്തെഴുതി തന്ന അയാള്? അവൾ അസ്വസ്ഥമായ മനസ്സോടെ അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു. ആരോ ആ ചേട്ടൻ എഴുതി തന്നെയാണോ അത്? പക്ഷേ ആ കണ്ണുകളിൽ ഇന്നോളം അങ്ങനെ ഒരു ഇഷ്ടം ഞാൻ കണ്ടിട്ടില്ലല്ലോ. അവൾ അവന്റെ മുഖം ഓർത്തുകൊണ്ട് പറഞ്ഞു. എൻ്റെ കിച്ചേട്ടൻ്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ തന്നെ എനിക്കറിയാം എന്നോടുള്ള എൻ്റെ കിച്ചേട്ടൻ്റെ പ്രണയം. അതല്ലേ പ്രണയം? അവൾക്ക് സംശയം തോന്നി. കിച്ചുവിൻ്റെ ഇടയ്ക്കുള്ള അവളോടുള്ള പെരുമാറ്റം ഓർത്തതും അതേസമയം അവൾക്കാകെ വീർപ്പുമുട്ടലും തോന്നി. ആ ചേട്ടൻ്റെ കണ്ണുകളിൽ കിച്ചേട്ടൻ്റെ കണ്ണിലുണ്ടായിരുന്നതുപോലെ അങ്ങനൊരു ഭാവം കണ്ടിരുന്നില്ല. ആ ചേട്ടൻ സ്വന്തമായിട്ട് തന്ന ഗിഫ്റ്റ് തന്നെയല്ലേ അത്? അതോ ആരെങ്കിലും പറഞ്ഞിട്ട് ആ ചേട്ടൻ തരുന്നതോ? അങ്ങനെ തന്നെയാ എൻ്റെ മനസ്സും പറയുന്നേ. മാത്രല്ല എന്നോടൊരു ഫ്രണ്ടായി കണ്ട് ബൊക്കെ വാങ്ങിക്കാനല്ലേ ആരവേട്ടൻ പറഞ്ഞേ. അപ്പൊ പിന്നെ അത് എഴുതിയത് ആരാ? എന്താ അതുകൊണ്ട് അയാൾ ഉദ്ദേശിച്ചേ? അവൾക്കാകെ തലപെരുക്കുന്നത് പോലെ തോന്നി. അവൾ ആ ബൊക്കയിലേക്ക് ഒന്ന് നോക്കി. കിച്ചേട്ടനും അമ്മായിയൊക്കെ ഇത് കണ്ടാ ആര് തന്നതാ, എന്തിനാ വാങ്ങിന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടും. അല്ലെങ്കിലും എനിക്കെന്തിനത്, കളഞ്ഞേക്കാ. അവൾ ആ ബൊക്കയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പാടത്തേക്ക് ഇറങ്ങുന്നതിന് മുൻപുള്ള ചെറിയ കാട്ടിലേക്ക് അതെറിയാൻ വേണ്ടി എടുത്തെങ്കിലും ഏതോ ഒരു ഉൾപ്രേരണയാൽ അവൾ അതിലെ എഴുത്തെടുത്ത് കയ്യിൽ പിടിച്ച് ബൊക്കയെടുത്ത് കാട്ടിലേക്ക് എറിഞ്ഞു. മുന്നോട്ട് നടക്കുമ്പോഴും അവൾ ഇടയ്ക്കിടയ്ക്ക് ആ കാട്ടിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. തറവാട്ടിലേക്കുള്ള പടി കയറുമ്പോൾ തന്നെ കണ്ടു ഉമ്മറത്തിരുന്ന് ചായ കുടിക്കുന്ന വല്യച്ഛനെയും അമ്മാവനെയും കൂടെ കിച്ചുവിനെയും. അവരുടെ നോട്ടവും തന്നിലാണെന്ന് മനസ്സിലായതും ജ്വാല പേടിയോടെ തലതാഴ്ത്തി നടന്നു. ആരെയും നോക്കാതെ അകത്തേക്ക് കയറാൻ തുടങ്ങും മുന്നേ തന്നെ കേട്ടു ഗൗരവത്തോടെയുള്ള വല്യച്ഛന്റെ ശബ്ദം. നീ എവിടെ പോയിരുന്നു? അയാൾ ഗൗരവത്തോടെ ചോദിച്ചു. അവൾ അയാളുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി. അയാൾ അവളെ തറപ്പിച്ചു നോക്കുന്നുണ്ട്. ജ്വാല ദയനീയമായി കിച്ചുവിനെ ഒന്ന് നോക്കി. അവൻ അവളെ നോക്കി ഒന്നുമില്ല എന്ന് കണ്ണു ചിമ്മി കാണിച്ചു. അവൾ അമ്പലത്തിൽ പോയതേട്ടാ, കിച്ചുവിന്റെ അമ്മ അംബിക പറഞ്ഞു. അയാൾ ഗൗരവത്തോടെ ഒന്ന് മൂളി. ഒറ്റയ്ക്കാണോ പോയത്? പൊന്നൂനെ കൂടെ കൂട്ടായിരുന്നില്ലേ? അംബികയുടെ ഭർത്താവ് ചോദിച്ചു. അവൾക്ക് വയറുവേദനയാ, അവൾ പതിഞ്ഞ ശബ്ദത്തിൽ മറുപടി പറഞ്ഞു.
ഉം, അകത്തേക്ക് ചെല്ലാൻ നോക്ക്. പ്രാതലിനുള്ളതൊക്കെ ആയോ അംബികെ? അയാൾ ചോദിച്ചു. ഇല്ല കേശവേട്ടാ, ദോശ കൂടി ആവാനുണ്ട്. ജ്വാലമോള് വന്നിട്ട് ഉണ്ടാക്കാന്ന് കരുതി. അവരവളെ ഇടം കണ്ടിട്ട് നോക്കി പറഞ്ഞപ്പോൾ അവൾ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. അവളുടെ പോക്ക് കണ്ട് കേശവൻ കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. നമുക്ക് ഇവിടുത്തെ അംഗങ്ങളെ ഒന്ന് പരിചയപ്പെട്ടാലോ? മംഗലത്ത് തറവാട്ടിൽ വാസുദേവനും ഭാര്യ ഭാനുമതിക്കും മൂന്ന് മക്കൾ. മൂത്തയാൾ ദേവരാജൻ എന്ന രാജൻ, രണ്ടാമത്തെയാൾ ദേവഭദ്രൻ എന്ന ഭദ്രൻ, മൂന്നാമത്തെയാൾ അംബിക. ദേവരാജനും ഭാര്യ അരുന്ധതിക്കും രണ്ട് പെൺമക്കളാണ്, സുരഭിയും സൗപർണികയും. ദേവഭദ്രനും ഭാര്യ സീതയ്ക്കും ഒരു മകൾ, ജ്വാല ദേവഭദ്രൻ എന്ന എല്ലാവരുടെയും ജ്വാല. അംബികയ്ക്കും ഭർത്താവ് കേശവനും രണ്ട് മക്കളാണ്. മൂത്തയാൾ ചരൺ എന്ന എല്ലാവരുടെയും കിച്ചു, രണ്ടാമത്തെയാൾ ചൈതന്യ എന്ന പൊന്നു. ബാക്കിയെല്ലാം ഇനി വഴിയെ പറയാം. ജ്വാല നേരെ പോയത് അവളുടെ റൂമിലേക്കാണ്. ഡോറടച്ച് അവൾ നേരെ ടേബിളിനരികിലേക്ക് നടന്നു. കയ്യിൽ ആരും കാണാതെ ചുരുട്ടിപ്പിടിച്ച കാർഡ് അവൾ ഒന്നുകൂടി ഒന്ന് നിവർത്തി നോക്കി. അതിലെഴുതിയ ഓരോ വാചകങ്ങളും അത്രമേൽ ഹൃദയത്തിൽ ആഴത്തിൽ പതിയുന്നതുപോലെ. അവൾ അതൊന്നുകൂടി ഒന്ന് നോക്കിക്കൊണ്ട് ഷെൽഫ് തുറന്ന് അത് ഭദ്രമായി അതിനകത്തേക്ക് വെച്ചു. അണിഞ്ഞിരിക്കുന്ന പട്ടുപാവാട ഊരിമാറ്റി ധാവണി ചുറ്റി തീരുമ്പോഴേക്കും ഡോറിൽ തട്ട് കേട്ടിരുന്നു. അതാരാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു പുഞ്ചിരിയോടെ അവൾ ഡോറ് ചെറുതായിട്ടൊന്ന് തുറന്നു. മുന്നിൽ ഉറക്കപ്പിച്ചിൽ തലയും ചൊറിഞ്ഞു നിൽക്കുന്ന പൊന്നൂനെ കണ്ടതും അവൾക്ക് ചിരി വന്നു. ഹാപ്പി ബർത്ത്ഡേ ജ്വാല, അവള് ജ്വാലയെ പുണർന്നുകൊണ്ട് പറഞ്ഞു. ജ്വാല പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. Thank you പൊന്നു, അവള് പറഞ്ഞുകൊണ്ട് ഡോറ് മുഴുവനായി തുറന്നു. മാറങ്ങോട്ട്. ഡോറ് തുറന്നൂന്ന് കണ്ടതും അവൾ ജ്വാലയെ തള്ളിമാറ്റി അകത്തേക്ക് കയറി അവളുടെ ബെഡിൽ കയറി കിടന്നു. ജ്വാല കുറുമ്പോടെ അവളെ നോക്കി. എന്തിനാടി പെണ്ണെ നീ ഇങ്ങോട്ട് വന്നേ? ഉറങ്ങാനാണോ? അമ്മായി കാണ്ടാട്ടോ, നിനക്ക് വേണ്ടത് കേൾക്കും പിന്നെ. അവള് പൊന്നൂനടുത്ത് പോയി ഇരുന്നുകൊണ്ട് പറഞ്ഞു. അവൾ അടുത്തേക്കിരുന്നതറിഞ്ഞതും പൊന്നു ജ്വാലയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. അവളൊരു ചിരിയോടെ പൊന്നൂന്റെ തലയിൽ തലോടി. വയറുവേദന മാറിയില്ലേടി? ജ്വാല അവളോട് സ്നേഹത്തോടെ ചോദിച്ചു. അവൾ കണ്ണു തുറന്ന് ജ്വാലയെ നോക്കി. കുറവുണ്ടടി, പക്ഷേ അമ്മയോട് നല്ല വേദനയാന്നാ പറഞ്ഞേ. പീരിയഡ്സ് ടൈമിൽ എനിക്ക് വയറുവേദന ഉണ്ടാവാറുള്ളതുകൊണ്ട് അമ്മ വിശ്വസിച്ചു, അതുകൊണ്ട് വഴക്കു പറഞ്ഞില്ല. പൊന്നു ഒരു ഇളിയോടെ പറഞ്ഞു. ജ്വാല കുറുമ്പോടെ അവളുടെ കവിളിൽ ഒന്ന് നുള്ളി. അവള് ജ്വാലയെ നോക്കി ചിരിച്ചു കൊടുത്തു. നീയെന്നാ ഇവിടെ കിടന്നോ, ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ, കഴിക്കാനുള്ളതായില്ലാന്ന് തോന്നണു. അവള് പൊന്നുവിന്റെ തല മടിയിൽ നിന്നും മാറ്റുന്നതിനോടൊപ്പം പറഞ്ഞു. പൊന്നു ബെഡിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് അവളെ കൂർപ്പിച്ചു നോക്കി. അവള് മറുപടിയായി ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. നിനക്കതിന് വല്ലതും ഉണ്ടാക്കാനറിയോ? പൊന്നു ഗൗരവത്തോടെ ചോദിച്ചതും ജ്വാല ഒന്ന് പുഞ്ചിരിച്ചു. അറിയില്ല, ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് ഞാനിതൊക്കെ പഠിക്കാൻ ശ്രമിച്ചോണ്ടിരിക്കല്ലേ, അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുമ്പോ തനിയെ പടിഞ്ഞോളുന്നാ അമ്മായി പറഞ്ഞേ. ജ്വാല പറഞ്ഞപ്പോൾ പൊന്നു അവളെ വെറുതെ നോക്കിയിരുന്നതേയുള്ളൂ. ഇത്രകാലം നിന്നോട് അടുക്കളയിൽ കയറാൻ ആരും പറഞ്ഞിട്ടില്ലല്ലോ ജ്വാല, ഇപ്പോ പിന്നെന്തിനാ അമ്മയ്ക്കിത്ര വാശി നീ തന്നെ അടുക്കളയിൽ കയറണമെന്ന്?
പൊന്നൂന്റെ ശബ്ദത്തിൽ ഗൗരവം കലർന്നു. ജ്വാല ചിരിയോടെ അവളുടെ കവിളിൽ ഒന്നു തട്ടി. ഇതുവരെ ഞാൻ ഈ തറവാട്ടിലെ രണ്ടാമത്തെ പുത്രന്റെ മോള് മാത്രമായിരുന്നെങ്കിൽ ഇനി രണ്ടു മാസത്തിനകം ഇവിടത്തെ മരുമോള് കൂടി ആവാൻ പോവല്ലേ ഞാൻ. അപ്പൊ പിന്നെ ഇതൊക്കെ പഠിക്കുന്നത് നല്ലതാ. കിച്ചേട്ടന് വേണ്ടി എനിക്കും വല്ലത് ഉണ്ടാക്കി കൊടുക്കാലോ. അവൾ ചിരിയോടെ പറഞ്ഞു. അപ്പോ ഇനി നിന്റെ തുടർപഠനോ? കല്യാണം കഴിഞ്ഞാ പിന്നെ പഠിക്കാൻ പോണ്ടാന്നല്ലേ ഏട്ടനും അമ്മയൊക്കെ പറഞ്ഞിരിക്കുന്നേ? നിനക്ക് പഠിക്കാൻ ഇത്ര ഇഷ്ടമുണ്ടായിട്ടും അവര് പറയുന്നതൊക്കെ കേട്ട് നീ തല കുലുക്കിയല്ലോ. പൊന്നു ഇഷ്ടക്കേടോടെ പറഞ്ഞു. ജ്വാലയുടെ തല താഴ്ന്നു. അതിന് എന്ത് മറുപടി പറയണമെന്ന് അവൾക്ക് അറിയുന്നില്ലായിരുന്നു. കിച്ചേട്ടന് ഞാനെപ്പോഴും വീട്ടിലുണ്ടാവുന്നതാ ഇഷ്ടമെന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ സമ്മതം മൂളിയേ. തർക്കിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. അവള് തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ പൊന്നു പല്ല് കടിച്ചുകൊണ്ട് അവളെ നോക്കി. എടി, നീ ഇങ്ങനെ പാവാവല്ലേ ജ്വാല. കാര്യം നിന്റെ കിച്ചേട്ടൻ എൻ്റെ ഏട്ടനൊക്കെ തന്നെയാ. പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എൻ്റെ ഏട്ടൻ നിന്നെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടല്ലാന്ന്. അവള് പറഞ്ഞപ്പോൾ ജ്വാല അവളെ കണ്ണു നിറച്ചുകൊണ്ട് നോക്കി. അത് കണ്ട് പൊന്നു ഒന്ന് നിശ്വസിച്ചു. കരയാൻ വേണ്ടി പറഞ്ഞതല്ലടി ഞാൻ. ഏട്ടന് നിന്നോട് ഇഷ്ടാന്ന് എനിക്കും അറിയാ. പക്ഷേ ഇടയ്ക്ക് തോന്നും എല്ലാം വെറുതെയാന്ന്. നിന്നോട് പഠിക്കാൻ ഇനി പോണ്ട, വീട്ടിലിരിക്ക്, അത് ഇത് അങ്ങനെ നിന്റെ എല്ലാ കാര്യത്തിലും തീരുമാനം എടുക്കുന്നത് ഇവിടെ ഉള്ളവരാ. നിനക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം ഇല്ലേ? പൊന്നുവിന്റെ ശബ്ദം ഇടറിയിരുന്നു. ജ്വാല കണ്ണ് നിറച്ചുകൊണ്ട് അവളെ നോക്കി. എന്റെ ലോകം തന്നെ ഇവിടെ പൊന്നു. നിങ്ങളാരും ഇല്ലെങ്കിൽ പിന്നെ ഈ ജ്വാല ഒരു അനാഥയായി പോവില്ലേ? അപ്പൊ പിന്നെ എന്റെ കിച്ചേട്ടനും മറ്റുള്ളവരും പറയുന്നത് ഞാനെങ്ങനെ അനുസരിക്കാതിരിക്കും? അവള് പറഞ്ഞപ്പോൾ പൊന്നു അവളെ സങ്കടത്തോടെ നോക്കി. ജ്വാല അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ മുഖം മങ്ങിയത് കണ്ട് പൊന്നു പെട്ടെന്ന് അവളുടെ വയറ്റിൽ ഇക്കിളിയാക്കാൻ തുടങ്ങി. ജ്വാലയുടെ പൊട്ടിച്ചിരി ആ മുറിയിൽ മുഴങ്ങിക്കേട്ടു. ഫ്ലൈറ്റിലിരിക്കുമ്പോഴും അഗ്നിയുടെ ചിന്ത മുഴുവൻ ജ്വാലയെക്കുറിച്ചായിരുന്നു. നിനക്ക് വേണ്ടിയാ കുഞ്ഞാ, നിന്നെ മറക്കാൻ വേണ്ടിയാ ഞാൻ നിന്നീന്ന് ഇത്ര അകലേക്ക് മറഞ്ഞേ. ഒരു വർഷം, ഈ ഒരു വർഷവും നിന്നെ ഒന്ന് കാണാതെ, ആ ശബ്ദമൊന്ന് കേൾക്കാതെ ഞാനിങ്ങനെ നീറി നീറി. അവൻ കണ്ണുകളടച്ചു. തിളങ്ങുന്ന പൂച്ചക്കണ്ണിൽ പ്രണയം നിറച്ച് തന്റെ പ്രണയത്തിൽ മയങ്ങിക്കിടക്കുന്ന സ്വപ്നങ്ങളിൽ താൻ കാണാറുള്ള അവളുടെ മുഖം അവന്റെ ഓർമ്മയിൽ തെളിഞ്ഞു. കൂടെ ഒരു വർഷത്തിന് ശേഷം ഇന്നാദ്യമായി ആരവിന്റെ ഫോണിലൂടെ കേട്ട അവളുടെ ശബ്ദവും. അവൻ പുഞ്ചിരിയോടെ കണ്ണുകൾ തുറന്നു. നിന്നെ മറക്കാനാ ഞാൻ നിന്നീന്ന് അകന്നതെങ്കിൽ ഈ തിരിച്ചുവരവ് അത് നിന്നെ എന്റേതാക്കാൻ വേണ്ടിയാ കുഞ്ഞാ. ഓരോ നിമിഷവും എന്നിൽ നിറയുന്ന നിന്നോടുള്ള അടങ്ങാത്ത പ്രണയം ഇനിയും മൂടിവെക്കാൻ എനിക്ക് കഴിയില്ല. തയ്യാറായിക്കോ നീ ഈ അഗ്നിയുടെ പ്രണയച്ചൂടിൽ വെന്തുരുകാൻ. എന്നിലെ പ്രണയം നിനക്കായി നൽകാൻ ഞാൻ വരുന്നു കുഞ്ഞാ. അവനൊന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ അപ്പോഴും നിറഞ്ഞു നിന്നത് അവളോടുള്ള അടങ്ങാത്ത പ്രണയമായിരുന്നു. രാത്രിയിൽ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് റൂമിലുള്ള ജനവാതിൽ തുറന്നിട്ട് പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് ജ്വാല. അവളുടെ മനസ്സിൽ മുഴുവൻ പൊന്നു എന്ന് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. കിച്ചേട്ടന് എന്നോടുള്ള ഇഷ്ടം ഇടയ്ക്കൊക്കെ വെറുതെ അന്ന് പൊന്നുന് തോന്നാൻ എന്താ കാരണം? അവള് ചിന്തിച്ചു. എനിക്ക് ഇന്ന് വരെ അങ്ങനെ തോന്നിയിട്ടില്ലല്ലോ. അല്പം പിടിവാശിയുണ്ടെങ്കിലും കിച്ചേട്ടനൊരു പാവാ, എന്നെ വലിയ ഇഷ്ടാ.
അത് എനിക്ക് നന്നായിട്ട് അറിയാം. അവൾ പതിയെ ജനലഴിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. അവളുടെ ഓർമ്മകൾ പതിയെ പഴയകാലത്തേക്ക് സഞ്ചരിച്ചു. അച്ഛന്റെ അമ്മയുടെയും പ്രണയവിവാഹമായിരുന്നു. അമ്മ ഒരു സാധാരണ കുടുംബത്തിലെ പെൺകുട്ടിയായിരുന്നു. ഇവിടത്തെ കാര്യസ്ഥന്റെ മോളായിരുന്നു അമ്മ. തുടരും.